എമ്പുരാൻ എന്ന സിനിമയും അതിന്റെ പിന്നിൽ നടക്കുന്ന കോൺട്രവേഴ്സീസ് എല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ സമയത്ത് ചില ആൾക്കാർ പൊക്കിക്കൊണ്ട് വരുന്ന രണ്ട് സിനിമകളാണ്, ഒന്ന് കശ്മീർ ഫയൽസും പിന്നെ കേരള സ്റ്റോറി. ഇതൊക്കെ ഇറങ്ങിയപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ എവിടെയായിരുന്നു എന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. ഇത് ചോദിക്കുന്ന സംഖ്യകളെ നമുക്ക് മാറ്റി നിർത്താം. അല്ലാതെ കുറച്ച് പേര് ഇതൊക്കെ ചോദിച്ച് ഈ ബാലൻസ് കെ നായർ ആക്ട് നടത്തുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, എമ്പുരാൻ എന്ന സിനിമയിലെ ആദ്യത്തെ മുപ്പത് മിനിറ്റ് അതിൽ കാണിക്കുന്നത് ഗുജറാത്ത് കലാപമാണ്. അത് സംവിധാനം ചെയ്തയാൾ ആ ഗുജറാത്ത് കലാപത്തിന് കാരണം ഇന്ത്യയിലെ മൊത്തം ഹിന്ദുക്കളാണെന്ന രീതിയിൽ അത് ഷൂട്ട് ചെയ്യുന്നു വിചാരിക്കും. നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? നിങ്ങൾ അതിനെ വിമർശിക്കുമോ, അതോ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് അതങ്ങ് സൈഡിൽ വെച്ചേക്കും? എമ്പുരാൻ എന്ന സിനിമയിൽ അങ്ങനെയല്ല ഷൂട്ട് ചെയ്തിരിക്കുന്നത്. എമ്പുരാൻ എന്ന സിനിമ കണ്ടാൽ നമുക്കതിൽ വെറുപ്പ് തോന്നുന്നത് ഹിന്ദുത്വ വർഗീയവാദികളോടാണ്, അല്ലാതെ ഹിന്ദുക്കൾക്ക്. എമ്പുരാൻ എന്ന സിനിമ കണ്ടിട്ട് ഇവിടെ ഒരു ഹിന്ദുക്കൾക്കും കുരുവും പൊട്ടിയിട്ടില്ല. കുരു പൊട്ടിയത് ആ വിഭാഗത്തിൽ വരുന്ന ഹിന്ദുത്വ വർഗീയവാദികൾക്കാണ്. ഇനി നമുക്ക് കശ്മീർ ഫയൽസിലേക്ക് വരാം. കശ്മീർ ഫയൽസ് എന്ന സിനിമയെ വിമർശിക്കുന്നത് കശ്മീരി പണ്ഡിറ്റുകൾ അനുഭവിച്ച കാര്യങ്ങൾ കാണിച്ചു എന്നതുകൊണ്ടല്ല. കശ്മീരി പണ്ഡിറ്റുകൾക്കെതിരെ നടന്ന കാര്യങ്ങൾ എടുത്തു വച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ഒരു രണ്ട് കന്നാസ് മുസ്ലിം ഹേറ്റ് ഇട്ടാണ് ആ സിനിമ പുറത്തു വരുന്നത്. ആ സിനിമ കണ്ടാൽ നമുക്ക് ദേഷ്യം തോന്നുന്നത് അത് ചെയ്ത അവിടുത്തെ മുസ്ലിം എക്സ്ട്രീമിസ്റ്റുകളോടല്ല, ഇന്ത്യയിലും ലോകത്തും താമസിക്കുന്ന എല്ലാ മുസ്ലിമുകളുമാണ് അതിന് ഉത്തരവാദി എന്ന രീതിയിലാണ് ആ സിനിമ അതിനെ പോർട്രേ ചെയ്തിരിക്കുന്നത്. അതിന് ഉദാഹരണമായിട്ട് ആ സിനിമ കഴിഞ്ഞതിന് ശേഷം ഇറങ്ങി വരുന്ന ആൾക്കാർ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം കിട്ടും. കശ്മീരി പണ്ഡിറ്റുകളുടെ കഥ പറഞ്ഞ ഒരു കശ്മീരി പണ്ഡിറ്റ് തന്നെ ഡയറക്റ്റ് ചെയ്ത ശിക്കാര എന്ന സിനിമയെക്കുറിച്ച് പക്ഷേ ഇവരാരും സംസാരിക്കത്തില്ല. അതിൽ ഇവരുദ്ദേശിക്കുന്ന ആ മുസ്ലിം ഹേറ്റഡ് അതിൽ കിട്ടത്തില്ല. ഈ കശ്മീർ ഫയൽസ് ഒക്കെ പൊക്കിക്കൊണ്ടുവരുന്ന പലരും ആ സിനിമയെക്കുറിച്ച് കേട്ടിട്ട് പോലുമില്ല. ഈ കശ്മീർ ഫയൽസ് എന്ന സിനിമയും ഈ കേരള സ്റ്റോറി എന്ന സിനിമയും നമ്മുടെ കേരളത്തിലും തിയേറ്ററുകളിൽ ഓടിയ സിനിമയാണ്, ആളുകൾ പോയി കണ്ട സിനിമയാണ്. ആരും തന്നെ ആ സിനിമയിലെ അണിയറ പ്രവർത്തകരുടെ വീട്ടിലിരിക്കുന്ന ഭാര്യയും കുട്ടിയെയും അമ്മയെന്നും അപമാനിച്ചിട്ടില്ല. പിന്നെ എക്സ് മുസ്ലിം ആണെങ്കിൽ മാത്രം വിശ്വസിക്കാം, മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ കുടിച്ച വെള്ളത്തിൽ നമ്പറെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഈ കശ്മീർ ഫയൽസിൽ കാണിച്ചത് മാത്രമായിരിക്കും സത്യം. കാരണം അവർക്ക് വേണ്ട മുസ്ലിം ഹേറ്റ്രഡ് അതിനുള്ളിൽ നിന്ന് കിട്ടുന്നുണ്ട്, ശിക്കാരുള്ളത് അവർക്ക് കിട്ടത്തില്ല. അപ്പൊ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ഇവിടെ ആരാണ് ആ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെ തടഞ്ഞത് എന്നും കൂടെയൊക്കെ പറയണം കേട്ടോ. ഇവിടുത്തെ തിയേറ്ററുകളിൽ ആ സിനിമ കാണിച്ചോ കാണിച്ചില്ലയോ എന്നും കൂടെ ഇവരൊക്കെ പറയണം കേട്ടോ.